പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. തൽക്കാലത്തേക്ക് കാര്യങ്ങളെല്ലാം വിചാരിച്ചതുപോലെ തന്നെ നടന്നതിനെ തുടർന്ന് വളരെയധികം സന്തോഷമായിരിക്കുകയാണ് കൺമണിക്ക്. ഇതേ തുടർന്ന് കൺമണിക്ക് ഉടൻ തന്നെ വിവാഹത്തിന്റെ കാര്യത്തിൽ ഉറപ്പ് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ കൃഷ്. മാത്രവുമല്ല, കൺമണിയോട് ഇനി യാതൊരു വിധത്തിലും പേടിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുകയും ചെയ്യുന്നു. കാര്യങ്ങളെല്ലാം ഞാൻ നോക്കിക്കൊള്ളാം കൺമണി, കൺമണി ധൈര്യമായിരിക്കെ, ഒരു പ്രശ്നവും ഇതിൻ്റെ പേരിൽ ഉണ്ടാവുകയില്ല കൺമണിക്ക് എന്ന് ഞാൻ വാക്ക് നൽകുകയാണ്. കാര്യങ്ങളെല്ലാം സോൾവ് ആക്കും, അതിൽ യാതൊരു പ്രശ്നവും ഉണ്ടാവുകയില്ല, മനസ്സിലായോ? പക്ഷേ ഇതേ സമയമാണ് കൺമണിയെയും കൃഷ്ണനെയും മനഃപൂർവ്വം കളിയാക്കുന്നതിനായുള്ള ശ്രമവുമായി ഹോസ്പിറ്റലിലേക്ക് ഇപ്പോൾ വരുൺ കയറി വരുന്നത്. ഇതോടെ വരുണിനോട് ഉടൻ തന്നെ എൻ്റെയും അവളുടെയും വിവാഹം നടക്കും, നീ വരണം കേട്ടോ വരുണെ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോയിരിക്കുകയാണ് കൃഷ്. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് വരുണാകെ പകച്ചു പോയിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് വരുൺ പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും, ആ ഒരു ചോദ്യമാണ് മുമ്പിൽ ബാക്കിയാകുന്നത്. താൻ വിചാരിച്ചതുപോലെ തന്നെ എന്തൊക്കെ സംഭവിച്ചാലും കാര്യങ്ങൾ നടന്നേ മതിയാകൂ. ഇനിയൊരിക്കലും കാര്യങ്ങൾ വിട്ടുകളയാൻ ഞാൻ തയ്യാറല്ല എന്ന തൻ്റെ അച്ഛനോട് ചെന്ന് പറയുന്ന വരുൺ ഉടൻ തന്നെ നമ്മൾ പ്രഷർ കൊടുത്തു തുടങ്ങണം, ഇല്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും എന്ന് എനിക്കുറപ്പായി. ആ കൃഷ് അവൻ വീണ്ടും മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള തീരുമാനത്തിലാ. അത് തടഞ്ഞേ മതിയാകൂ. അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യണമോ അതൊക്കെ ഞാൻ ചെയ്തിരിക്കും. ഒരു വിട്ടുവീഴ്ചയും ഇതിൻ്റെ പേരിൽ ഉണ്ടാവുകയില്ല, അത് ഉറപ്പ് തന്നെയാണ്. ഇതേ തുടർന്ന് പുതിയ വഴിത്തിരിവുകളുണ്ടാവുകയാണ്. കൺമണിയുടെ വീട്ടിലേക്ക് വരുണും അച്ഛനും കയറി വരുന്നു. അല്ല, അപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ എങ്ങനെയാ മനോജെ, അങ്ങ് നടത്തുകയല്ലേ? ഇനിയും ഇങ്ങനെ ലേറ്റാക്കിയിട്ട് എന്താ കാര്യം? എന്തായാലും എല്ലാവരും വരുണിൻ്റെയും കൺമണിയുടെയും എൻഗേജ്മെന്റ് കഴിഞ്ഞതിനെ തുടർന്ന് ഒരുപാട് ചോദ്യങ്ങളുമായിട്ടാണ് നിൽക്കുന്നത്.
അതുകൊണ്ട് തന്നെ ഇതിനൊരു സൊല്യൂഷൻ നമ്മൾ കണ്ടെത്തുക തന്നെ വേണം. അവരുടെ കല്യാണം ഇനി വൈകിക്കണ്ട. അവൾക്ക് കല്യാണത്തിന് വേണ്ടി എല്ലാ കാര്യവും ഞങ്ങൾ തന്നെ ചെയ്തു തന്നിട്ടില്ലേ? ഇനി പെൺകുട്ടിയെയും കൊണ്ട് കൃത്യസമയത്ത് നിങ്ങൾ വന്നാൽ മാത്രം മതി. ബാക്കി കാര്യങ്ങളെല്ലാം കൃത്യമായി നടക്കുകയും ചെയ്യും. അത് എനിക്കുറപ്പാണ്. ഇത് കേട്ടതിനെ തുടർന്ന് മനോജും അച്ഛനും എന്താണ് ചെയ്യേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ്. എതിർത്ത് പറയാൻ സാധിക്കുകയില്ല. പൈസ കൊടുക്കാനുള്ളതല്ലേ. വരുണിൻ്റെ വീട്ടിലാണ് ഇപ്പോൾ താമസിക്കുന്നതും. അതുകൊണ്ട് തന്നെ ഒന്നും എതിർക്കാൻ സാധിക്കാത്ത അവസ്ഥ. ശരി, കാര്യങ്ങൾ അങ്ങനെ തന്നെ നടക്കട്ടെ എന്ന് പറയുകയാണ് മനോജ്. പക്ഷേ ഇതെല്ലാം കേൾക്കുന്ന കൺമണി അവിടേക്ക് കയറി വരുന്നു. പറ്റില്ല, ഈ വിവാഹത്തിന് എനിക്ക് സമ്മതമല്ല. ഞാനത് ഇപ്പോൾ തന്നെ വ്യക്തമാക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ആകെ പകച്ചു പോകുന്ന വരുൺ, അത് നീയല്ല, ഈ പൈസയെല്ലാം വാങ്ങിച്ച ഇവരാണ് പറയേണ്ടത്. മനസ്സിലായോ? നിന്റെ കഴുത്തിൽ ഞാൻ തന്നെ താലി കെട്ടും. ആ കാര്യത്തിൽ യാതൊരു സംശയവും നിനക്ക് വേണ്ട. ഞാൻ പൈസ നൽകിയിട്ടുണ്ടെങ്കിൽ അത് മുതലാക്കാനും എനിക്കറിയാമെന്ന് പറഞ്ഞ് പോയിരിക്കുകയാണ് വരുൺ. ഇതോടെ കൺമണിയാകെ കുടുങ്ങിപ്പോകുന്നു. കൺമണിയെ ചെന്ന് കാണുന്ന കൺമണിയുടെ അച്ഛൻ, മറ്റു വഴികളൊന്നും തന്നെ ഇല്ലാത്തത് കൊണ്ടാണ് കൺമണി ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അവൻ നൽകിയ വീട്ടിലാണ് ഇപ്പോൾ നമ്മൾ താമസിക്കുന്നത് തന്നെ. അവനെ എതിർക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് കൺമണിയുടെ പ്രതീക്ഷകൾ തകർന്നു പോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് അമ്പലത്തിൽ വെച്ച് തന്നെ ഞാൻ താലി കെട്ടുമെന്ന് വ്യക്തമാക്കുന്ന വരുൺ ആ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ല എന്ന് പറയുകയും ഇതേ തുടർന്ന് ഡേറ്റ് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് കൺമണിയെ. ഇതേ തുടർന്നാണ് വരുൺ കൺമണിയുടെ കഴുത്തിൽ താലി കെട്ടുന്നതിനായി എത്തുന്നത്. Do like, share and subscribe.